മാസല്ല, മരണമാസായി അൻവർ. തന്റെ പരാതികളിൽ കേസന്വേഷണം തൃപ്തികരമല്ലെന്ന് P V Anvar M L A. കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ പാർട്ടിയുടെ അഭ്യർത്ഥന മാനിച്ച് പൊതുപ്രസ്താവനകൾ നിർത്തിയിരിക്കുകയായിരുന്നു. പാർട്ടി പ്രസ്താവന വിശ്വസിച്ചാണ് പാർട്ടി നിർദ്ദേശം മാനിച്ചത്. പക്ഷേ അന്വേഷണം കൃത്യമായല്ല നടക്കുന്നത് എന്ന് തനിക്ക് ബോധ്യപ്പെട്ടതായി അൻവർ പറഞ്ഞു. എസ് പി ഓഫീസിലെ മരമുറി കേസിൽ അന്വേഷണം തൃപ്തികരമല്ല. സ്വർണ്ണക്കടത്ത് കേസിലും റിദാന്റെ കൊലപാതകത്തിലും അന്വേഷണം കാര്യക്ഷമമല്ല. പാർട്ടി നൽകിയ ഉറപ്പ് പാടെ ലംഘിക്കുകയാണ്. എടവണ്ണ കേസിലെ തെളിവുകൾ പരിശോധിച്ചില്ല. പി വി അൻവർ കള്ളക്കടത്ത് കേസിലെ ആളാണോ എന്ന സംശയം മുഖ്യമന്ത്രി കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇട്ടുകൊടുക്കുകയായിരുന്നു. കള്ളക്കടത്തുകാരെ മഹത്വവൽക്കരിക്കുന്നു എന്ന പ്രസ്താവനയും എനിക്ക് എതിരെ മുഖ്യമന്ത്രി നടത്തി. അത് ഡാമേജ് ഉണ്ടാക്കി. മുഖ്യമന്ത്രി ഇത്രയും കടന്നു പറയേണ്ടിയിരുന്നില്ല. മുഖ്യമന്ത്രി എന്നെ കുറ്റവാളിയാക്കിയായിരുന്നു. പാർട്ടി തിരുത്തുമെന്ന് കരുതിയിട്ടും തിരുത്തിയില്ല. തന്റെ പ്രതീക്ഷ മുഴുവൻ പാർട്ടിയിലായിരുന്നു. എട്ട് വർഷമായല്ലേ ഞാൻ പാർട്ടിയിൽ നിൽക്കുന്നത്. പി ഐ സി തിരിച്ച് കോൺഗ്രസിൽ പോയത് മുതൽ ഞാൻ പാർട്ടിയുമായി സഹകരിക്കുന്നുണ്ട്. പാർട്ടി ലൈനിൽ നിന്നും ഞാൻ വിപരീതമായി പ്രവർത്തിക്കുന്നു പ്രവർത്തിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. പാർട്ടി നേതാക്കൾക്ക് സാധാരണക്കാരുടെ വിഷയത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറഞ്ഞാൽ രണ്ടടി കൂടുതൽ പോലീസ് കിട്ടും. ആ സാഹചര്യമാണ് കേരളത്തിൽ. ഇതിന് കാരണം പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. മുഖ്യമന്ത്രിക്ക് എല്ലാം അജിത് കുമാർ എഴുതി കൊടുത്തതാണ്. അല്ലാതെ അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ലല്ലോ. മുഖ്യമന്ത്രി അജിത് കുമാറിന്റെ പാവയാണ്. അടുത്ത സ്റ്റെപ്പ് ഹൈക്കോടതിയിലേക്കാണ്. നീതിപൂർവം ഒന്നും നടക്കുന്നില്ല എന്ന് അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ചിരി അനുകരിച്ചായിരുന്നു അൻവറിന്റെ പരാമർശം. ഇന്ന് ഈ പത്രസമ്മേളനം നടത്താൻ കഴിയുമെന്ന് വിശ്വസിച്ചിരുന്നില്ല. ഇവിടെ നിന്ന് എന്നെ പിടിച്ചുകൊണ്ടു പോകുമോ എന്നറിയില്ല. അജിത് കുമാർ എന്ന നൊട്ടോറിയസ് ക്രിമിനൽ പലതും ചെയ്യും. മുഖ്യമന്ത്രി മലപ്പുറത്ത് പാർട്ടി സെക്രട്ടറിയെ വിളിച്ച് ചോദിക്കണ്ടേ ഈ പറയുന്നതിൽ വല്ല വാസ്തവവും ഉണ്ടോ എന്ന്? മുഖ്യമന്ത്രി അന്വേഷിക്കണ്ടേ? എന്റെ പിന്നാലെ പോലീസുണ്ട്. ഇന്നലെ രാത്രി രണ്ടു മണിക്കാണ് ഞാൻ കിടന്നത്. ശബ്ദമുണ്ടാക്കാതെ വീടിന് പിന്നിൽ കൂടി വന്ന് നോക്കിയപ്പോൾ രണ്ട് പോലീസുകാർ വീടിന് മുന്നിലുണ്ട്. ഞാൻ സംസാരിക്കുന്നത് മുഴുവൻ ഈ പോലീസുകാർ കേൾക്കുന്നുണ്ടായിരിക്കും. എന്നെ അറസ്റ്റ് ചെയ്ത് കുഴിയിലാക്കുന്നതിന് മുമ്പ് ജനങ്ങളോട് കാര്യം പറയണം. മുഖ്യമന്ത്രിക്ക് അജിത് കുമാർ എഴുതിക്കൊടുത്ത കഥയും തിരക്കഥയും വാസ്തവമല്ല.
ആരാ നിങ്ങളുടെ പിന്നിലെന്ന് ചോദിക്കുന്നു. പടച്ചവനാണ് എന്നെ സഹായിച്ചത്. പടച്ചവൻ എന്റെ കൂടെയുണ്ട്. മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കണം. എ ഡി ജി പി എഴുതി കൊടുത്ത വാറോല വായിക്കേണ്ട ഗതികേടിലേക്ക് മുഖ്യമന്ത്രി എത്തിയോ എന്ന് അദ്ദേഹവും പാർട്ടിയും ആലോചിക്കണം. സിറ്റിംഗ് ജഡ്ജി ജഡ്ജിയെ വെച്ച് സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ കൊണ്ട് നൂറ്റി അമ്പത്തെട്ട് കേസുകൾ പുനരന്വേഷിക്കാൻ മുഖ്യമന്ത്രിക്ക് നട്ടെല്ലുണ്ടോ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. മുഖ്യമന്ത്രി കള്ളനല്ല, കള്ളന് കഞ്ഞി വെച്ചവൻ. കള്ളന് കഞ്ഞി വെച്ചവനാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പലപ്പോഴും തന്റെ ആശ്രിതർക്ക് വഴങ്ങുന്നു. മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ സ്വർണം പൊട്ടിക്കൽ കേസിൽ വിഴുങ്ങുന്നത് A D G P Ajith കുമാറും സുജിത് ദാസും അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അനുചരന്മാരുമാണ്. ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടത് അഞ്ച് മിനിറ്റെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ തള്ളാൻ വേണ്ടി ഞാൻ തള്ളാൻ വേണ്ടി ഇരുന്നതല്ല. പോലീസിന്റെ ഏകപക്ഷീയമായ വർഗീയമായ നിലപാടുകൾ കുറെ കാലമായി ഞാൻ ചോദ്യം ചെയ്യുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കും പാർട്ടി സഖാക്കൾക്കും പോലീസ് സ്റ്റേഷനിൽ നിന്നും നീതി ലഭിക്കുന്നില്ല. ഷാജൻ സ്കറിയ കേസുമായി ബന്ധപ്പെട്ട് ശശിയുമായി ഞാൻ പാടെ അകന്നിരുന്നു. നവകേരള സദസ്സ് നടത്തിയ കൺവീനറെ പ്രതിയാക്കി പോലീസ് കേസെടുത്തു. ഞാൻ ശശിയെ വിളിച്ചിട്ട് ഫോണെടുത്തില്ല. എ ഡി ജി പിയും എടുത്തില്ല. പോലീസ് ഉദ്യോഗസ്ഥർക്ക് എതിരെ കിട്ടുന്നിടത്ത് ചാമ്പാൻ വേണ്ടിയാണ് ഞാൻ നടന്നത്. അങ്ങനെയാണ് പോലീസ് അസോസിയേഷന്റെ പരിപാടിയിൽ പ്രസംഗം നടത്തിയത്. സി പി എം അഭ്യർത്ഥന തള്ളി രണ്ടും കൽപ്പിച്ച് അൻവർ മാധ്യമങ്ങളെ കാണുകയാണ്. മാധ്യമങ്ങളെ കാണുമ്പോൾ ഇതുവരെയുള്ള അൻവറിന്റെ ആരോപണങ്ങളാണ് Politics Kerala പുറത്തുവിടുന്നത്. മാസല്ല, മരണമാസായി അൻവർ.